നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാന ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ് തരംഗ് തുടങ്ങി. പുത്തൻ സാങ്കേതികവിദ്യയോട് മുഖം തിരിക്കുന്നവർക്ക് മുന്നോട്ടു പോകാനാകില്ലെന്ന് മന്ത്രി ആർ ബിന്ദു. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അത്ഭുതപൂർവമായ കുതിച്ചുചാട്ടം നടക്കുന്ന കാലഘട്ടത്തിൽ ഇതിൽ നിന്നും മാറി നിൽക്കുന്ന സമൂഹത്തിന് മുന്നോട്ടു പോകാൻ സാധിക്കില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഐ.എച്ച്.ആർ.ഡി സംഘടിപ്പിക്കുന്ന സംസ്ഥാന ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ് തരംഗ് കപ്രശ്ശേരി മോഡൽ ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അഭൂതപൂർവമായ കുതിച്ചുചാട്ടത്തിന് ലോകം സാക്ഷ്യം വഹിക്കുന്ന ഒരു സന്ദർഭത്തിൽ, ടെക്നോളജിയാൽ നയിക്കപ്പെടുന്ന 21-ാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക ലോകത്ത് പുത്തൻ സാങ്കേതിക വിദ്യയുടെ പുതുചലനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെ, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഓരോ പുതുചലനത്തിനുമൊപ്പം സഞ്ചരിക്കാവുന്ന വിധത്തിൽ കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലുള്ള മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുത്തൻ നേട്ടങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ആ മേഖലയിൽ അവരെ സമർത്ഥരായി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി 1987-ൽ സ്ഥാപിതമായ ഐ.എച്ച്.ആർ.ഡി ഇന്ന് 87 സ്ഥാപനങ്ങളുള്ള ഒരു ബൃഹത് പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. ടെക്നിക്കൽ സ്കൂളുകളും പോളിടെക്നിക്കുകളും അപ്ലൈഡ് സയൻസ് കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും എല്ലാം ചേരുന്ന ന്യൂ ജനറേഷൻ കോഴ്സുകൾ ഏറ്റവും നല്ല നിലയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പ്രദാനം ചെയ്യുന്ന കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അഭിമാന സ്ഥാപനമായി ഐ.എച്ച്.ആർ.ഡി പ്രസ്ഥാനം ഇന്ന് വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ 2-3 വർഷങ്ങളിൽ ഏറ്റവും പ്രഗത്ഭമായ നിലയിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഐ.എച്ച്.ആർ.ഡിക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. ജനോപകാരപ്രദമായ ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സേവനങ്ങളും ഒക്കെ വികസിപ്പിച്ചുകൊണ്ട് നിരവധി നൂതന ആശയങ്ങൾ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നു. ഇന്നോവേറ്റീവ് ഐഡിയാസ്, ആ പുത്തനാശയങ്ങൾ പ്രയോഗതലത്തിലേക്ക് പരാവർത്തനം ചെയ്യുന്നതിനുള്ള നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങളും മുന്നേറുകയാണ്. സ്വാഗത പ്രസംഗത്തിൽ ബഹുമാന്യനായ ഡയറക്ടർ ഇവിടെ സൂചിപ്പിച്ചു, കൊട്ടാരക്കരയിലെ ആ ക്യാമ്പസിൽ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന നിലയിൽ നമ്മൾ ആരംഭിച്ച അതിപ്രശസ്തമായ അന്തർദേശീയ വേരുകളുള്ള IT കമ്പനിയായിട്ടുള്ള സോഹോ നിരവധി വിദ്യാർത്ഥികളെയാണ് തങ്ങൾക്കാവശ്യമുള്ള സ്കില്ല് പരിശീലിപ്പിച്ച് അവരുടെ സ്ഥാപനത്തിലേക്ക് ഉൾക്കൊണ്ടുപോയത്.
ഐ.എച്ച്.ആർ.ഡി സ്ഥാപനങ്ങളിൽ അണിനിരക്കുന്ന കുട്ടികളുടെ നൂതനാശയങ്ങൾ, അവരുടെ സർഗശേഷി, അവരുടെ നൈപുണ്യ ശേഷി എല്ലാം നല്ല നിലയിൽ വികസിപ്പിക്കുന്നതിന് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട അധികാരികൾ വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനകരമായ കാര്യമാണ്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഏറ്റവും മികച്ച അവസരമാണ് തരംഗ് എന്ന പരിപാടിയിലൂടെ ഐ.എച്ച്.ആർ.ഡി ഒരുക്കുന്നത്. അവരുടെ സർഗപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള വേദി സൃഷ്ടിക്കുന്നു എന്ന് മാത്രമല്ല, ക്യാമ്പസ് മതിൽക്കെട്ടിന് പുറത്തെ പ്രശ്നങ്ങളിൽ ബോധകേന്ദ്രം ഉറപ്പിച്ചുകൊണ്ട് കുട്ടികൾ ആവിഷ്കരിക്കുന്ന പുത്തൻ സാങ്കേതിക വിദ്യയിൽ ഊന്നുന്ന നൂതനാശയങ്ങൾ, അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അവർ വികസിപ്പിച്ചിട്ടുള്ള സേവനങ്ങളും പ്രക്രിയകളുമെല്ലാം നല്ല നിലയിൽ പ്രദർശിപ്പിക്കുന്നതിനുള്ള എക്സിബിഷൻ കൂടി എല്ലാ വർഷവും തരംഗിന്റെ അനുബന്ധ പരിപാടിയായി സംഘടിപ്പിക്കുന്നു.
ചടങ്ങിൽ അൻവർ സാദത്ത് എംഎൽഎ അധ്യക്ഷനായി. IHRD director doctor VA. Arunkumar, Chengamanad panchayat president Jerly Kaprassery, panchayat അംഗങ്ങളായ ആർ സുനിൽകുമാർ, പ്രമോദ് കുമാർ, ചെങ്ങമനാട് സഹകരണ സംഘം president M K. Azeez, general convener C Sandhya, Thrikkakara engineering college principal doctor E S. Jayachandran, M S. Murali, doctor P Latha, T K. Anandakuttan, doctor Viji Rajesh, O V. Ashokan, doctor S. Sindhu എന്നിവർ സംസാരിച്ചു. റിപ്പബ്ലിക് ദിന പരേഡിൽ ദേശീയ, സംസ്ഥാന തലങ്ങളിൽ ഐ.എച്ച്.ആർ.ഡി സെല്ലിൽ നിന്നും പങ്കെടുത്തവരെയും പരിശീലകനെയും മന്ത്രി ആദരിച്ചു. സംസ്ഥാനത്തെ ഐ.എച്ച്.ആർ.ഡി സ്ഥാപനങ്ങളിൽ നിന്നുമായി 1600 വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. 18 വേദികളിൽ പ്രൊജക്ട് എക്സ്പോയും പ്രധാന വേദിയിൽ കൾച്ചറൽ പരിപാടികളുമാണ്. ഫെസ്റ്റ് ഫെബ്രുവരി 8-ന് സമാപിക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന സമാപന സമ്മേളനം ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. സിനിമാ സംവിധായകൻ ഇന്ദ്രജിത്ത് ഉണ്ണി പാലിയത്ത് മുഖ്യാതിഥിയാകും. പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സെബ മുഹമ്മദ് അലി സംസാരിക്കും.
കേരളത്തിനകത്തുള്ള 87 ഐ.എച്ച്.ആർ.ഡി സ്ഥാപനങ്ങളുടെ വിദ്യാർത്ഥികളും എല്ലാം നടക്കുന്ന ഈ തരംഗ് 2K26-ലേക്ക് ഒരിക്കൽ കൂടി ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ പാർട്ടിസിപ്പൻസിനെയും എല്ലാ അധ്യാപകരെയും എല്ലാ എൻജിഒസിനെയും ഐ.എച്ച്.ആർ.ഡിയുടെ സന്തോഷത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കപ്രശ്ശേരിയുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന തരംഗ് 2K26 വലിയ വിജയമാക്കുവാൻ വേണ്ടി കൂടിച്ചേർന്നിരിക്കുന്ന ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ഞങ്ങളുടെ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അൻവർ സാറിനുള്ള അനുമോദനം നമ്മുടെ ബഹുമാനപ്പെട്ട ഡയറക്ടർ അരുൺകുമാർ സാർ നൽകുകയാണ്.